സ്വർണ്ണവില രാവിലെ പ്രഷർ നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, വലിയ രീതിയിലുള്ള പ്രഷർ. അതായത് കുറച്ചുകൂടി താഴേക്ക് ഗോൾഡ് വാങ്ങാൻ അവസരം ഉണ്ടാക്കി കൊടുത്തേക്കും, അല്ലെങ്കിൽ എന്താണ് ഒരു കറക്ഷൻ, ഒരുപാട് ഉയർന്നു പോയതുകൊണ്ട് ഒരു കറക്ഷൻ ഗോൾഡ് ഇനിയും അല്പം കൂടി ഉണ്ടായേക്കും എന്നുള്ള സൂചന നൽകിക്കൊണ്ട് തന്നെയാണ്. അല്ലെങ്കിൽ ലാസ്റ്റ് അവസാനത്തെ ദിവസവും ഇന്നത്തെ ദിവസവും എന്തായാലും കൺസോളിഡേറ്റിംഗ് സോണിൽ കടന്നിട്ടുള്ള ഒരു കളിയാണ് കളിക്കുന്നതെങ്കിൽ കൂടിയും അല്പം കൂടിയും താഴേക്കൊന്ന് വേണമെങ്കിൽ വന്നേക്കും എന്നുള്ള ചെറിയൊരു സൂചനയും ഒരു വെയിറ്റിംഗ് ടൈമും, I mean before next breakout ഒക്കെയാണ് ഗോൾഡ് കാണിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഒരു അല്പം കൂടി താഴേക്ക് വന്നേക്കും എന്നുള്ളൊരു ചെറിയ സൂചന തന്നെയാണ് ഗോൾഡ് നൽകുന്നത്. ഇപ്പോൾ ഉള്ളത് 90,200 രൂപയാണ്. ഇന്ന് ഒരു നല്ല ഇടിവ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇന്ന് ഒരു 600 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലാണ് മാർക്കറ്റുള്ളത്.